ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അയല വെച്ചിട്ട് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ Tasty യാണ്.
ഈ കറിയിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഗ്രേവി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ആ ഗ്രേവിയുടെ ടേസ്റ്റ്, വെറൈറ്റിയുള്ള ടേസ്റ്റാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് അയല തലയോട് കൂടിയിട്ട് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിനൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കി നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളകും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയും പിന്നെ ഒരു അര സ്പൂണോളം, അര സ്പൂണില്ല കാ സ്പൂണോളം ഉലുവായും എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉലുവയൊക്കെ പൊട്ടി ആ കുരുമുളകൊക്കെ ഒന്ന് പൊട്ടി ഇത് ഇതുപോലെ പൊട്ടി പൊട്ടി വരും. ആ പൊട്ടി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇത് മൂത്ത് കഴിയുമ്പോൾ വാങ്ങിയെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് കറിവേപ്പില. ഞാനിപ്പോൾ ഒരു പിടി കറിവേപ്പില കേട്ടോ, ഒത്തിരി തീരെ കുറഞ്ഞു പോകാൻ പാടില്ല, നമുക്ക് ഈ അരപ്പിനോട് ചേർക്കാനാണ്. അപ്പോൾ ഒരു പിടി കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നല്ലപോലെ ഇനി ഒന്ന് വറുത്തെടുക്കണം. നല്ല വറുത്ത് നല്ല മൂത്ത് വരുമ്പോൾ ഒരു നല്ലൊരു ഒച്ച കേൾക്കും. ആ സമയത്ത് നമുക്ക് ഇത് വാങ്ങാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് ആ വറുത്ത് വെച്ച് ആദ്യം വറുത്ത് വെച്ച കുരുമുളകും മല്ലിയൊക്കെ കൂടി ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇത് ഒന്ന് പൊടിച്ച് എടുത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ അതും കൂടെ കൂടി നല്ലവണ്ണം പൊടിച്ച് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളമോടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ അരച്ചെടുത്ത് വരണം കേട്ടോ. ഇപ്പോൾ ഇനി ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. ഇനിയിപ്പം ഞാൻ ആ കറിവേപ്പില വറുത്ത് കോരിയെടുത്ത ആ ഓയിലുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഓയിലെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ബാക്കി ഓയിൽ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കടുകും അതുപോലെ തന്നെ ഉലുവയിട്ട് അതൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. ആ ഒരു സവാളയുടെ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്ന് വഴണ്ട് വരണം. നല്ലപോലെ വഴണ്ട് വരണ്ട, എന്നാലും ആ നിറമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴണ്ട് വരണം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ഇടുകയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതേ പാകത്തിന് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ചേർക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായമാണ് കേട്ടോ. അത് ഒരു നുള്ളേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ആ കുരുമുളകൊക്കെ പൊടിച്ചെടുത്തില്ലേ, അത് വെള്ളം ചേർത്ത് ഞാൻ അരച്ച് വെച്ചതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഇതിലേക്ക് പാകത്തിന് നമുക്ക് നമ്മുടെ കറിക്ക് എന്തേറെ വെള്ളം വേണോ അത്രയും വെള്ളം ചേർക്കാം. ഞാൻ ഇതിനുള്ളിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്, അത് കാണിക്കാൻ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇതേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു രണ്ട് മൂന്ന് ചുള കൊടംപുളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കൊടംപുളി ഉപയോഗിക്കാത്ത വാളംപുളി ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാളംപുളി ഇട്ടാൽ മതി, പക്ഷേ കൊടംപുളിയാണ് ഒന്നുകൂടെ ബെറ്റർ.
അതിന് ശേഷം ദാ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അവിടെ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കുറുകി വരട്ടെ കേട്ടോ. ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി. ഈ സമയത്ത് നമുക്ക് പാകത്തിന് കറിക്ക് ഉപ്പില്ല എങ്കിൽ ഉപ്പും ചേർക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒന്ന് കുറച്ച് നേരം വേവിക്കുക. ദാ ഇപ്പോൾ ഞാൻ മൂടി വെച്ച് വേവിച്ച് ആ വെള്ളമൊക്കെ നല്ലപോലെ പറ്റി നല്ല റെഡിയായി വന്നിട്ടുണ്ട്, പാകത്തിനായി വന്നിട്ടുണ്ട്, നല്ല കൊഴുത്ത ചാറോട് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് അവസാനമായിട്ട് ചേർക്കേണ്ടത് ദാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കടുക് വേറെ പൊട്ടിക്കുന്നില്ല. ഇനി ആ കൂടെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയോടെ കൂടി അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാൻ പോകരുത്. ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആ മണവും ആ ടേസ്റ്റും ഒക്കെ നമുക്കത് വേറെ ആളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. അത് കറി വെച്ച് തന്നെ കൂട്ടി നോക്കണം കേട്ടോ. ഇതിൻ്റെ ഗ്രേവി ആണെങ്കിലും നമ്മൾ എത്രമാത്രം കുറുക്കി, അതായത് നല്ല തിക്കായിട്ട് എടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ കറിക്ക്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.